കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇരുമ്പ് ചീഞ്ചട്ടി വാങ്ങിയിരുന്നില്ലേ, അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്ന രീതിയാണ്. അപ്പം ആദ്യം ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു ദിവസം അങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. കഞ്ഞിവെള്ളം നിറച്ച് മുങ്ങത്തക്ക വിധം ഒഴിച്ച് വെക്കണേ. ഒരു ദിവസം കഴിഞ്ഞ് അത് വൃത്തിയാക്കി എടുത്ത് ഒരു ഡിഷ് വാഷ് വെച്ച് നല്ലപോലെ തേച്ചൊരച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കഞ്ഞിവെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കല്ല് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് നല്ലത്. ഇത് കടക്കാരൻ പറഞ്ഞു തന്നെയാണ് എങ്ങനെ ചെയ്യണമെന്ന്. അതെല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിലൊന്ന് ചൂടാക്കിയെടുത്ത് തണുത്തതിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ ആ ഉപ്പ് ഉപയോഗിച്ച് തന്നെ നല്ലപോലെ ഉരച്ച് തേച്ച് കഴുകിയെടുക്കണം. അതിൻ്റെ കറിയൊക്കെ പോകാൻ വേണ്ടിയാണ്. അതിന് ശേഷം പുളി, കുറച്ച് പുളി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുറച്ച് നേരം തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ ഈ ചട്ടീൻ്റെ കറിയൊക്കെ നല്ലപോലെ ഇളകും. പുളിവെള്ളം മറിച്ച് കഴിഞ്ഞ് വരക്കുമ്പോൾ കറ കണ്ടോ, ആ കറുപ്പ് കളറൊക്കെ പോകണം. പിന്നെ വീണ്ടും അത് ഒന്ന് തേച്ച് കഴുകിയെടുത്ത് ലാസ്റ്റ് പ്രോസസ്സാണ്. കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓയിലാണെന്ന് വെച്ചാൽ അത് വെളിച്ചെണ്ണയായാലും മതി. പിന്നെ സവാള അരിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് ഇങ്ങനെ കരിയാകുന്നവരെ വറുത്ത് കോരണം. ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഉള്ളി വരുന്ന വിധത്തിൽ ഇളക്കി ഉരച്ചെടുക്കണേ. അതിന് ശേഷം വൃത്തിയാക്കി എടുക്കുമ്പോൾ ആ കറുപ്പൊക്കെ പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിന് ശേഷം തേച്ച് കഴുകി ഓയിൽ പുരട്ടിയെടുത്താൽ നമ്മളെ ചട്ടി റെഡി ആയിട്ടുണ്ട്. ഉപയോഗം കഴിഞ്ഞാൽ തേച്ച് കഴുകി എണ്ണ പുരട്ടി വെക്കണേ, ഇല്ലെങ്കിൽ തുരുമ്പ് വരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.